Hi dears, welcome back. അപ്പോൾ ഒത്തിരി ദിവസമായില്ലേ നമ്മളൊരു ആ, വിരുന്ന് വ്ളോഗൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു വിരുന്നൊരുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു പുതിയാപ്പിളയും പുതിയുണ്ടെന്ന് പറയാം, പക്ഷേ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ബീഫിൻ്റെ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചേക്കാണ് കേട്ടോ. സ്പൈസസും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് വേവിക്കാൻ വെച്ചു. ഓ, വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേവിക്കുകയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഗോതമ്പ് കൊയിൻ പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ച ആ, പൊടിയാണ് കേട്ടോ. അതായത് ഗോതമ്പ് വാങ്ങിച്ച് കഴുകി പൊടിച്ച പൊടിയാണ്. അതുകൊണ്ട് തന്നെ ഒരല്പം മൈദ കൂടി ചേർത്തിട്ടുണ്ട്. അതായത് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് മൈദം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എങ്കിലേ ഇത് നല്ലപോലെ ആ, ഇത് ഒരു പശപ്പുണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ ഒരു ശകലം പശപ്പ് വേണം. അതേസമയം ആശീർവാദമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വേണ്ട കേട്ടോ. നമ്മൾ ഈ എക്സ്ട്രാ മൈദപ്പൊടി ചേർക്കേണ്ട, അതേ പൊടി തന്നെ വെച്ച് ഉണ്ടാക്കാം. വേറൊന്നും ചേർക്കണ്ട, ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ട് ഒരല്പം ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കുകയാണ്. പിന്നെ നെക്സ്റ്റ് ആയിട്ട് ഞാൻ അത് കുഴച്ച് വെച്ചതിന് ശേഷം ആ, പിന്നെ നമ്മൾ ചെയ്യുന്നത് പുഡിംഗ് ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നര കവർ പാലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഒന്നര കവർ പാല്, ഒരു കവർ ചൈന ഗ്രാസ്, ഇത്ര യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഡബിൾ ലെയറായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, എങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് മൂന്ന് ടൈപ്പ് വരും കേട്ടോ. നമ്മളൊരു ഡബിൾ ലെയർ പുഡിങ്ങും പിന്നെ ഒരു പിസ്ത പുഡിങ്ങും ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പാലിൽ നന്നായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരു കവറ് ചൈന ഗ്രാസ് ഒന്ന് ഒരല്പം വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്ന സമയത്ത് ഡയറക്റ്റ് നമ്മൾ അടുപ്പിൽ വെച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കയറി കട്ട പിടിക്കും ചില പാത്രത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കാൻ വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് ചൂടായിട്ട് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്താൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇനി ഈ ഒന്നര കവറ് പാലിലേക്ക് നമ്മൾ ഈ ഒരു കവറ് പിന്നെ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്ത് ഒരു അല്പം എടുത്തൊന്ന് മാറ്റിയിട്ട് അതിലേക്ക് ഒരു രണ്ട് രൂപേൻ്റെ ഒരു കോഫി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതെന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിവിടെ അവർ രണ്ട് പേരാണല്ലോ വരുന്നത്, ഒരു കുഞ്ഞാവയും. അപ്പോൾ അതും കൂടെ ചേർത്ത് നമ്മൾ അഞ്ച് മൂന്ന് എട്ട് അത്രയും ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മതിയാവും. ഇത് തന്നെ നമ്മൾ ഡബിൾ ലെയറായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഈ ഒരു ഗ്ലാസ്സിലായിട്ട്, ഇതൊരു ചെറിയ ഷോർട്ട് ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മതിയാവും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒന്നര കവർ പാലിൽ മൂന്ന് ടൈപ്പ് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഇതിൽ രണ്ട് ഫ്ലേവർ വരും, പിന്നെ ഒരു ഫ്ലേവർ എക്സ്ട്രാ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതാ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചൂടോടെ തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിലിരുന്ന് കട്ടയാവും. ഇനിയിപ്പോൾ നമ്മൾ അത് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേൽഭാഗം ഒന്ന് സെറ്റായിട്ടുണ്ട്, താഴെ അത്ര ആയിട്ടുണ്ടാവില്ല, മേൽഭാഗം ഒന്നങ്ങ് സെറ്റായിട്ടുണ്ടാവും. ഇതുപോലെ തിരിക്കുമ്പോഴത്തേക്കിനും ഇതുപോലെ കമത്തുമ്പോഴത്തേക്കിനൊന്നും പോവാണ്ട് ഈ ഒരു രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് അടുത്ത ലെയർ ഒഴിക്കാം. നമ്മളിതിലേക്ക് വാനില ലെയറാണ് കേട്ടോ ഒഴിക്കുന്നത്. വാനില ലെയർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒരല്പം വാനില എസൻസും കൂടി ചേർക്കാം. എനിക്ക് ആ എസൻസ് അത്ര ഇഷ്ടമല്ല, എനിക്ക് ആ ഒരു പാലിൻ്റെ ഫ്ലേവറാണ് കുറച്ചും കൂടെ ബെസ്റ്റായിട്ട് തോന്നാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുഡിങ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഫ്ലേ പ്ലെയിനായിട്ട് ഉണ്ടാക്കലാണ്.
അപ്പോൾ ഇതുപോലെ നമ്മൾ നമ്മൾ ആ ഒരു കോഫി മിക്സ്ചറിൻ്റെ മേളിലായിട്ട് നമ്മൾ ഈ ഒരു വാനിലാൻ്റെ അല്ലെങ്കിൽ ഒരു പ്ലെയിൻ മിക്സ്ചറും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഡബിൾ ലെയർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ ഒരു കോഫിയിൽ കുറച്ചും കൂടെ കളർ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കാണാൻ ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും കളറൊന്നും ചേർക്കുന്നില്ല. ബാക്കിയുള്ള പുഡിങ് ഇതാ ഇതുപോലെ ആ പുഡിങ് മിക്സ്ചർ നമ്മൾ ഇതുപോലെ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് തന്നെ ഒരു അല്പം എടുത്തിട്ട് നമ്മളൊരു ഒരല്പം എന്താണ് എസെൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് പിസ്തേൻ്റെ എസെൻസ് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, ഇതും ലെയറായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ജസ്റ്റ്, അതായത് നമ്മൾ ഈ ചൈന ഗ്രാസും പാലും ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കട്ടിയാവും. ഒരല്പം മാറ്റിയിട്ട് നമ്മൾ എസെൻസ് ഒഴിച്ച സമയത്ത് ഒരു ഇത്തിരി കട്ടിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തല്ലോ, അപ്പോൾ ആ ടൈമിൽ തന്നെ ചൈന ഗ്രാസ് പെട്ടെന്ന് കട്ട പിടിക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സൂക്ഷിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരല്പം എടുത്തിട്ട് ഈ ഓരോ എന്ത് ഫ്ലേവർ വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ബട്ടർ സ്കോച്ചോ അല്ലെങ്കിൽ പിസ്തയോ പിന്നെ എന്താ സ്ട്രോബെറിയോ ഏതാണെങ്കിലും നമുക്ക് ചേർക്കാം. പിന്നെ അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്താൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പിസ്തേൻ്റെ ഫ്ലേവർ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ട് പുഡിങ്, രണ്ട് ടൈപ്പ് പുഡിങ്ങും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതാ പിന്നെ ഇതൊന്ന് നമ്മൾ സെറ്റായിട്ട് നമ്മളതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഫ്രിഡ്ജിലേക്ക് സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഫ്രീസറിൽ വെക്കണ്ട, താഴെ വെച്ചാൽ മതി. എല്ലാവർക്കും പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. പണ്ടത്തെ പോലൊന്നുമല്ല. എൻ്റെ ചാനൽ തുടങ്ങുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ പുഡിങ്ങിന് തന്നെ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി എല്ലാവരും ഇങ്ങനെ യൂട്യൂബൊക്കെ നോക്കി അല്ലാണ്ടൊക്കെ ഒരുപാട് പരീക്ഷണം നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അപ്പോൾ എന്തായാലും നമ്മൾ നന്നായിട്ട് ആ ഒരു എന്താ മാവ് നന്നായി കുഴച്ച് നല്ല രീതിയിൽ കുഴക്കണം കേട്ടോ. നല്ല രീതിയിൽ കുഴച്ച് ചെറിയ ചെറിയ ഉണ്ടകളാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു അരമുക്കാൽ മണിക്കൂർ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് അപ്പം തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ നമുക്കിത് ചൂടോടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊറോട്ടയൊക്കെ കാണുമ്പോൾ പിന്നെ രാവിലെയാണോ രാത്രിയാണോ എന്ന് തോന്നലുണ്ടാവും. രാവിലെയും രാത്രിയല്ല, ഉച്ചയ്ക്ക് തന്നെയാണ്. പക്ഷേ എന്നാലും ഒരു സ്റ്റാർട്ടറായിട്ടൊക്കെ നമുക്കൊരു ചെറിയ കോയിൻ പൊറോട്ടയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ. റൈസും പൊറാട്ടയും ഒക്കെ ആയിട്ട് നമ്മളിപ്പോൾ മിക്ക ബഫറ്റാണെങ്കിലും അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു വലിയ കല്യാണമൊക്കെ സമയത്ത് പോകുന്ന സമയത്ത് ലഞ്ചിനാണെങ്കിൽ ഇതുപോലെ പൊറോട്ടയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയൊരു കോയിൻ പൊറാട്ടയും കൂടെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് കോമ്പിനേഷനായിട്ട് നമ്മൾ ചില്ലി ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഡ്രൈ ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഞാൻ മുന്നേ റെസിപ്പിയൊക്കെ ഒത്തിരി തവണ കാണിച്ചിട്ടുണ്ട്. ചിക്കൻ ചെറുതായിട്ട് മുറിച്ചിട്ട് അതിൽ നാരങ്ങാനീരും ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് നന്നായിട്ട് കുറച്ച് സോയാ സോസും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് കുറച്ച് സമയം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് റൈസിന് വേണ്ടിയിട്ടുള്ള ബീഫെല്ലാം നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർത്തു ബിരിയാണി വേണ്ടാന്ന്, അടുത്ത ആഴ്ച ഈ പറയുന്ന ആൾക്കാർക്കും കൂടെ ഒരുമിച്ചൊരു കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ബിരിയാണിയൊക്കെ നമുക്ക് അടുത്തടുത്ത് കഴിക്കാം. അപ്പോൾ അതേസമയം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ റെസിപ്പി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. റൈസിന് ബട്ടറൊക്കെ ഒന്ന് ചൂടാക്കി അതിൽ സവാളയൊക്കെ ഒന്ന് മൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് മൊരിയുന്ന സമയത്ത് ചില്ലി ചിക്കനിലേക്കുള്ള ബാക്കി പരിപാടി നോക്കാം. കുറച്ച് കോൺഫ്ലോർ, കുറച്ച് മൈദ, ഒരിത്തിരി അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് കുഴച്ചിട്ട് ആ ഒരു കോട്ടിങ്ങും കൂടെ അങ്ങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ആദ്യം മാരിനേറ്റ് ചെയ്തത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആ ഒരു കോട്ടിങ് പുറത്ത് വരാൻ വേണ്ടിയിട്ടുള്ള മിക്സും കൂടെ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ.
ഇനി നമ്മൾ ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി സവാള വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലി, മുഴുവൻ മല്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് നല്ല ജീരകവും കൂടി ഇട്ട് കൊടുക്കണം. ഒരു അറബിക് ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റൈസാണ്, പക്ഷെ കിഡു ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ ഇതിൽ നമ്മൾ ഒരു മന്തി മസാലേൻ്റെ ഒരു മസാല തന്നെയാണ് പൊടിയായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. കുരുമുളക് പൊടി, ആ ഒരു മന്തി മസാലേൻ്റെ പൊടി, അത് നമ്മൾ തന്നെ പൊടിച്ചെടുക്കുന്ന പൊടിയാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ എന്തെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കിഴങ്ങൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ്, അതുപോലെ കിഴങ്ങും ക്യാരറ്റും ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി പിന്നെ അതിലേക്കൊരു മാഗി ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു വെള്ളം മാറ്റിയിട്ട് ബീഫ് മാത്രം ഇതുപോലെ ഒന്ന് എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഒരല്പം നെയ്യൊക്കെയുള്ള ബീഫാണെങ്കിലാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ അങ്ങനത്തെ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇതുപോലെ നമ്മൾ കുറച്ച് മന്തി മസാലേൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതിൽ നമ്മൾ മല്ലി, ജീരകം, ഉണക്കമുളക്, പിന്നെ ബാക്കി സാധാ സ്പൈസസ് എല്ലാം തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ആ ബീഫൊക്കെ ഒന്ന് മൊരിഞ്ഞ് കഴിയുന്ന സമയത്ത് ആ പച്ചക്കറിയും എല്ലാം ഒന്ന്, പച്ചക്കറിയൊക്കെ ഓൾറെഡി നമ്മൾ മൊരിച്ചതാണ്, അതിൻ്റെ കൂടെ ബീഫും കൂടെ ഒന്ന് മൊരിയുന്ന സമയത്ത് നമ്മൾ മുക്കാൽ വേവിൽ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെന്താൽ മതി. ആ ഒരു റൈസും കൂടെ നമുക്ക് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കണേ. റൈസ് കോരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ ഉണക്കമുന്തിരി പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ എന്താ പൊരിച്ച ഉള്ളിയും കൂടെ ചേർത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ അത് സ്മോക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ അത് സ്മോക്ക് ചെയ്യണ്ട. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി റെഡി ആയിട്ട് വരുന്നവരെ തീ കുറച്ച് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമുക്കവിടെ വെച്ചേക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ കേട്ടോ. ഇനി നമ്മൾ പിന്നെ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു, അതിലേക്ക് വെളുത്തുള്ളി ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് സവാള, അതുപോലെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി കഴിയുമ്പോൾ കുരുമുളക് പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ തന്നെ മതിയാവും കേട്ടോ, വേറെ കളറൊന്നും എക്സ്ട്രാ ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഏകദേശം ഒരു ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള നമ്മുടെ എന്താണ് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ആ ഒരു സംഭവങ്ങളെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആയിട്ട് വരട്ടെ. നമ്മൾ ഡ്രൈ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്, എങ്കിൽ പോലും ഇതുപോലെ ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളക്കാനാകുമ്പോഴത്തേക്കിനും നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഒരു ചിക്കനൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സംഭവം അടിപൊളി ടേസ്റ്റാണ്, എല്ലാത്തിൻ്റെ കൂടെ പൊയ്ക്കോളൂ കേട്ടോ ഈ ഒരു സംഭവം. ഇതങ്ങനെ ഫ്ലോപ്പായിട്ടൊന്നും പോകില്ല കേട്ടോ. നമുക്ക് ആര് വന്നാലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. കാരണം ഈ സോസൊക്കെ മിക്സ് ചെയ്ത് കുരുമുളക് പൊടിയും ചിക്കനൊക്കെ ആവുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റം നമ്മളെങ്ങനെ ചെയ്താലും അങ്ങനെ ഫ്ലോപ്പ് ആവില്ല, ഭയങ്കര ടേസ്റ്റോട് തന്നെ കിട്ടും കേട്ടോ.
സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ പെട്ടെന്നൊരു ചിക്കൻ കറി അല്ലെങ്കിൽ അപ്പത്തിന് എന്തിനെങ്കിലുമൊക്കെ ഈ ഗസ്റ്റ് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ്, എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും. വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറ്റുന്നൊരു ഐറ്റമാണ്. പിന്നെ അപ്പോൾ നമ്മൾ ചില്ലി ചിക്കൻ റെഡിയാക്കി, പുലാവ് റെഡിയാക്കി, നമ്മുടെ ആ ഒരു പൊറോട്ട പാതി വഴിയിലെത്തി നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു സ്റ്റാർട്ടറായിട്ട് തന്നെ ഈ ഒരു സ്പഗറ്റിയും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പ്രോൺസിൻ്റെ സ്പഗറ്റിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അതിങ്ങനെ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്ന പോലെയാണ് വേവാൻ വെച്ചത്. എന്തായാലും അത് വെന്ത് വരുമ്പോഴത്തേക്കിനും അത് താഴത്തേക്ക് ഇങ്ങനെ പൊയ്ക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതാ മാവൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഈ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ നമ്മുടെ എന്താ നമ്മുടെ എന്തോ പറയുന്നത് പൊറോട്ട പൊറോട്ട ഒന്ന് നമ്മൾ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ട്രൈപോഡില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. ഫുള്ള് കൈവച്ചിട്ട് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പരത്താൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാനതൊരു സൈഡിലൊന്ന് കുത്തിച്ചാരി വെച്ചപ്പോൾ അത് കറക്റ്റായിട്ട് ഇരുന്നു. അപ്പോൾ അതാ ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് പരത്തിയെടുത്താലും മതി. നമ്മൾ മൈദ പൊറോട്ടയ്ക്കൊന്നും ഇതുപോലെ കമ്പും കോലൊന്നും ഉപയോഗിക്കാറ് പോലുമില്ല, കൈ വെച്ചിട്ട് തന്നെയാണ് മൊത്തത്തിൽ ചെയ്തെടുക്കുന്നത്. പക്ഷേ ഗോതമ്പ് പൊറോട്ട വരുന്ന സമയത്ത് അതിൻ്റെ ലെയറൊന്നും നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മളിത് കൈ വെച്ച് പരത്തുന്ന സമയത്ത് കുറച്ചും കൂടെ ഈ ഒരു എന്താ പറയുക, അതങ്ങ് അമുങ്ങി ആ ലെയർ കിട്ടാണ്ട് പോകും നമ്മൾ കൈ വെച്ചിട്ട് പരത്തുമ്പോഴേ. ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ മൈദ പൊറോട്ടയ്ക്ക് ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ പൊറോട്ടയൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് എണ്ണയോ ബട്ടറോ നെയ്യോ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഒന്നങ്ങ് ആക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി വന്നപ്പോൾ എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിനും കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തീരെ കുഞ്ഞാക്കാൻ ഞാൻ നിന്നില്ല കേട്ടോ പൊറോട്ട. ഞാൻ ആ ഒരു ഉണ്ട ഉണ്ടാക്കിയിട്ട് രണ്ടാക്കിയിട്ട് എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ സമയക്കുറവ് മൂലം ഞാനത് ഒന്നാക്കി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടാക്കിയാണെങ്കിൽ കുറേ നേരം പിടിക്കും ഇത് സെറ്റാക്കി ഒന്ന് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളിതിലും ചെറിയ കോയിൻ പൊറോട്ടയൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. എന്തായാലും എൻ്റെ അസിസ്റ്റൻറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്, അതായത് ഹാദുക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയൊക്കെ അടിച്ച് ആ ആക്കി തരാമെന്നും പറഞ്ഞ് വന്നതാണ്. പിന്നെ വന്നതല്ലേന്ന് വിചാരിച്ച് കൈയൊക്കെ കഴുകിച്ചിട്ട് രണ്ട് മൂന്ന് പൊറോട്ട നടുപ്പിച്ചിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ട സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു സ്പഗറ്റി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടറിൽ ഈ ഒരു നമ്മുടെ ഇതുണ്ടല്ലോ എന്താണ് ചെറിയ ചെമ്മീനാണ് കേട്ടോ, അതൊന്ന് കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയിട്ട് വീണ്ടും നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് മാറ്റിയെടുക്കുകയാണ് കേട്ടോ, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു സോസ്, ആ ഒരു ചെമ്മീൻ്റെ വെള്ളം ഞാൻ അങ്ങനെ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ സ്പാഗറ്റിയിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടില്ല. നമ്മുടെ വൈറ്റ് സോസ് ഉണ്ടാക്കൂലേ, പാസ്ത ഒക്കെ ഉണ്ടാക്കൂലേ, അതേപോലെയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അതിൽ ചീസൊക്കെ ഇട്ടിട്ടുണ്ട്, ക്യാരറ്റ് സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ച സ്പഗറ്റി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പ്രോൺസ് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോക്ക് എടുത്ത് മാറ്റി അതുപോലെ ഫ്രൈ ചെയ്തിട്ട് അത് മാറ്റിയിട്ട് അതേ പാനിലേക്കാണ് വെളുത്തുള്ളി വഴറ്റി അതേപോലെ മൈദപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ പാലൊഴിച്ച് ചീസിട്ട് കുരുമുളക് പൊടി ഇട്ട് ക്യാരറ്റൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്പഗറ്റിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് പിസ്സ സീസണിങ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒറിഗാനോ ആണെങ്കിൽ അത് ഏതാണോ ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ലാസ്റ്റായിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില, അതുപോലെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീൻ, ചെമ്മീൻ ഭയങ്കരമായിട്ട് പൊരിക്കേണ്ട, ലൈറ്റായിട്ടൊന്ന് പൊരിച്ചാൽ മതി. ചെറിയ ചെമ്മീനായതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അതുപോലെ ഒന്ന് ആക്കിയിട്ട് ദാ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് സെലറിയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു പിന്നെ നമ്മുടെ ചില്ലി ചിക്കനിലേക്കും ഇതിലേക്കൊക്കെ ഇട്ട് കൊടുക്കായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഐറ്റംസ് ഒക്കെ നന്നായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതിങ്ങനെ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ടോ? എൻ്റെ പഴയ വീഡിയോസ് ആരെങ്കിലുമൊക്കെ കാണാറുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യും. ഒരുപാട് പേര് മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് കുളിക്കാൻ പോയിട്ടോ. കുളിക്കാൻ പോയി കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവർക്ക് വെള്ളമൊക്കെ ഉമ്മയാണ് കേട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ പിന്നെ വരുന്ന ആരാന്ന് പറഞ്ഞില്ലല്ലോ, സുലൂമീൻ്റെ ജ്യേഷ്ഠത്തീൻ്റെ മോളും മരുമോനുമാണ് കേട്ടോ വരുന്നിട്ടുണ്ട് വരുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എന്ത് എനിക്ക് തോന്നുന്നു രണ്ട് വർഷമായി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് അവൾ വന്നപ്പോഴത്തേക്കിനും ഞാൻ അവളിതാ സാലഡെങ്കിൽ അത് അരിഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ട് അവൾ അതൊക്കെ അരിഞ്ഞൊക്കെ തന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഞാനിതാ ഫുഡൊക്കെ എടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അടുക്കളയിൽ അവളുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ചില്ലി ചിക്കൻ ഡ്രൈ. ഒരുപാട് ഡ്രൈ ആക്കിയിട്ടില്ല, വേണമെങ്കിൽ ഇതിൽ നമുക്ക് ഡ്രൈ ആക്കാം. പിന്നെ ഞാൻ ആ ഒരു പൊറോട്ടേൻ്റെ കൂടെ കോമ്പീറ്റ് ചെയ്ത് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു രീതിയിൽ എടുത്തതാണ് കേട്ടോ. കുറച്ചും കൂടെ ഡ്രൈ ആക്കണമെങ്കിൽ അങ്ങനെയും ആക്കാം. അങ്ങനെ നമ്മളെല്ലാം ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചു. നമ്മുടെ ബീഫ് റൈസ് ഉണ്ട്, നമ്മുടെ എന്താ പറയുക പൊറോട്ട ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, അതുപോലെ നമ്മുടെ സ്പഗറ്റി, ഇത്രയൊക്കെയാണ് കേട്ടോ ഐറ്റംസ് ഉള്ളത്. പിന്നെ മയോണൈസും ആ ഒരു മന്തീൻ്റെ ചമ്മന്തിയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും ദാ വീണ്ടും ഞാനിതാ ഈ ഒരു നമ്മുടെ കോഫി പുഡിംഗ് ഉണ്ടല്ലോ അതിൻ്റെ മേളിലോട്ട് കുറച്ച് കസ്കസ് ഒന്ന് വെള്ളത്തിലിട്ടതൊന്ന് വെച്ച് കൊടുക്കുകയാണ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇതിൻ്റെ മേളിലൊരു പുതിനയില ഉണ്ടെങ്കിൽ അതും ഒന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ. അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ചേർത്തില്ല. അപ്പോൾ അങ്ങനെയും കൂടെ അങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പിസ്ത പുഡിങ്ങും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഹാദുക്കൂടെ എന്താ അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കേക്ക് ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇന്നലെ ലുലുവിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കേക്ക് അതും കൊടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് പുഡിങ് ഇരിക്കുന്നത്. എന്തായാലും സംഭവം എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം നല്ലപോലെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിലേറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പി ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.